ഹായ്, ഹലോ, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് വന്നത് എല്ലാവർക്കും എൻ്റെ എന്ത് ഉപ്പുവരണി ഉണ്ടാക്കണ നല്ല അഭിപ്രായം പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാ അമ്മമാർക്കും എല്ലാ ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും thank you. എന്നെ എല്ലാ വീഡിയോയും നല്ലതാന്ന് പറഞ്ഞതിന്, ഇനിയും ചെയ്യണമെന്ന് പറഞ്ഞ് പ്രോത്സാഹനമൊക്കെ തന്നത് നല്ലത്. അപ്പം ഞാൻ കൃഷ്ണനായരെ കാണിച്ചു തരാം. കൃഷ്ണനായർക്ക് കുറച്ച് നാളായി ഞാനേ വിളക്കൊക്കെ കത്തിച്ചതേ. അപ്പം ഞാൻ കൃഷ്ണനായരെ കാണിച്ചു തരാം. കൃഷ്ണനായർ, ഞങ്ങളുടെ കൃഷ്ണനായര്, ഞങ്ങളുടെ അമ്മണി പശു ഇവിടെ കിടക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ അമ്മണി പശു. അമ്മണി മോനെ, മോനെ തക്കോട് മോനെ, ഞങ്ങളുടെ അമ്മണി പശു, അമ്മണി പശു കേട്ടോ, അമ്മണി പശു. ഞങ്ങൾക്ക് ആദ്യം ഇവന് ആണാന്നൊന്നും അറിയില്ലായിരുന്നു. ചെറുക്കൻ്റെ ദേ ഇത് കണ്ട, പക്ഷേ അവനാണാ പിന്നീടാ മനസ്സിലായത് അവനാണാന്ന്. അപ്പൊ ദേ ഇതാണ് ഞങ്ങളുടെ ബിന്ദുട്ടി. ബിന്ദുട്ടി നോക്കിക്കേ, ഇതാണ് ബിന്ദുട്ടി. അപ്പൊ ആ ബിന്ദുട്ടി ഭയങ്കര ആരോഗ്യസ്ഥിതിയിലൊക്കെയാണ്, നല്ല ചുറുചുറുക്കോടെയാണ് നിൽക്കണത്. നടുവേദനയൊക്കെയാണ്, വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ വല്ലതും ഇടയ്ക്ക് ഇങ്ങനെ അടുക്കളയിൽ കയറും എന്ന് പറയണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ വല്ലപ്പോഴൊക്കെ ആട്ടാ കയറാറുള്ളൂ. അപ്പൊ ദേ ഇവിടെ എന്താണ്, എന്താ ഉണ്ടാക്കാൻ പോണേ? ഉരുളക്കിഴങ്ങ് വറുത്തരച്ചതാ, വറുത്തരച്ചത്.
ഉരുളൻകിഴങ്ങും വെണ്ടയ്ക്കയും കൂടി വറുത്തരച്ച ഒരു സവാളയും കൂടി ഇട്ട് വറുത്ത്.
ദേ ഇതാണ്ട്, ഇതാണ് ഇവനെ ഇവനെ തൊടാൻ പോയി കഴിഞ്ഞാൽ ഈ ചെറുക്കൻ വെറുതെ അലമ്പാന്നേ കിടന്ന്. ആ ശരിയാ. ഏ പിന്നെ നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ വിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതേ കണ്ട സാധനം ഇരിപ്പുണ്ട്, ഉപ്പ് വരണി ഇരിപ്പുണ്ട്. ഇത് ഞാൻ എടുത്ത് വച്ചില്ല, ഉപ്പിടാനൊന്നും വച്ചില്ല. അപ്പൊ ഇനി ഞാൻ ഇത്ര നാളും വീഡിയോ ഇടാണ്ടിരുന്നത് എനിക്ക് ഭയങ്കര എന്താണ് പറയുക, മേല് മൊത്തം ഇങ്ങനെ വെയിലിൻ്റെ ഇതേറ്റിട്ടേ പൊങ്ങി വരിക. അപ്പൊ അതൊക്കെ കാരണം പൊടിയുടെ അലർജിയാണ് ഞാൻ ഇത്ര നാളും വീഡിയോ ഒക്കെ. ഇപ്പൊ ഇനി കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ചെയ്ത് ഞാൻ ഇനി ചിരട്ടക്കല്ലിൽ ഉണ്ടാക്കണത് അത് ഉണ്ടാക്കണതൊക്കെ ഞാൻ വീഡിയോ എടുത്ത് ഇടണമെന്നുണ്ട്. ഇപ്പൊ സമയം കിട്ടാറില്ല, ഈ പണിക്ക് പോവും. അപ്പൊ ഞാനും ബിന്ദുട്ടിയും മാത്രമേ ഉള്ളൂ വീട്ടിൽ. പിന്നെ അത് ഈ അമ്മണി പശു, അമ്മണി പശു മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇച്ചിരി കറിയൊക്കെ ഉണ്ടാക്കണ കണ്ടിട്ടൊക്കെ പോയാ മതി ഇച്ചിരി നേരം, അല്ലേ?
അതെ, കുറെ ദിവസമായി പാചകത്തീട്ടൊക്കെ വന്നിട്ട് ചെറിയ വയ്യായികയൊക്കെ ഉണ്ട്, അതുകൊണ്ടാ വരാം.
ആ പിന്നെ എനിക്ക് ക്യാമറയുടെ മുമ്പിൽ വരാനൊന്നും എനിക്കറിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു നാല് പേര് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നാല് കിലോമീറ്റർ ചുറ്റി പോണ ഞാനാ. അപ്പം എനിക്കങ്ങനെ സംസാരിക്കാനോ എടുക്കാനൊന്നും എനിക്കറിയില്ല. പിന്നെ കുറേ അമ്മമാരും അങ്ങനെ കുറേ പേരൊക്കെ ഉള്ള അത്യാവശ്യം സംസാരിക്കാനും മിണ്ടാനും. പിന്നെ അധികം കൂട്ടും കാര്യങ്ങളൊന്നും അധികം ഇല്ല. പിന്നെ ആശാൻ, അനന്തു ചേട്ടൻ, അങ്ങനെ കുറേ ചില കുറച്ച് പേര് മാത്രമേ ഉള്ളൂ എൻ്റെ ഒരു ഫ്രണ്ട്സായിട്ടുള്ളത്. എല്ലാം മുതിർന്ന ആൾക്കാരാണ്, നമുക്ക് ചെറിയ ആൾക്കാരായിട്ടുള്ള കമ്പനി ഒന്നുമില്ല. പിന്നെ അങ്ങനെയൊക്കെയാണ്. ഇപ്പം ഞാൻ ചെയ്യണ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ആണ്. ഞാൻ അതാണ് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പം അതിൻ്റെ പൊടിയുടെ അലർജിയും വെയിൽ കൊണ്ടുപോകുമ്പോൾ വന്നൊക്കെ കഴിയുമ്പോഴത്തേക്കും. പിന്നെ ബിന്ദുട്ടി ഭയങ്കര കുക്കാട്ടാ, കുക്ക് നേരത്തെ ഭയങ്കര കുക്കൊക്കെ ആയിരുന്നു. കുക്കിങ് കൂടി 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 പോയി വയ്യാണ്ടായി. അപ്പം അത് കാരണം വീട്ടിൽ ഇരിപ്പാ. ഇപ്പം രാവിലെ ഒരു സ്ഥലത്ത് കുക്കിങ്ങിനൊക്കെ പോകും.
എടാ മാ മാറി അമ്മ ചവിട്ടുള്ളൂ, മാറ്.
പിന്നെ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ചെറുതായിട്ട് നാടകം എഴുതും, പാട്ട് എഴുതും, പാട്ട് പാടും. നാടൻ പാട്ടൊക്കെ പാടാൻ പോയിക്കൊണ്ടിരുന്ന വെച്ചാണ്. അപ്പം ബിന്ദൂട്ടി ഇവിടെ വീട്ടിൽ ഒറ്റയ്ക്കായതുകൊണ്ട് എങ്ങും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. പോകാൻ പറ്റാത്തല്ല, പോയി കഴിഞ്ഞാൽ പിന്നെ പാതിരാത്രിയാവും, അതും ഇതൊക്കെ ആയതുകൊണ്ട് പിന്നെ പോകാനുള്ള. പിന്നെ കുറച്ച് ഡാൻസൊക്കെ പഠിച്ചതാണ്. എല്ലാത്തിലും ഒരു ഇച്ചിരി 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 ഇങ്ങനെ തൊട്ട് തൊടിയിച്ചൊക്കെ അങ്ങനെ പോയിട്ടുണ്ട്. വേറെ ഇതൊന്നുമില്ല. എന്ത് ഒന്നും പൂർത്തിയാക്കൂല.
ഒന്നും പൂർത്തിയാക്കിയിട്ടില്ല.
എന്ത് പണിക്കും പോകും, കിട്ടണ പണിക്ക് പോകും. പിന്നെ ഞങ്ങളിത് ഞങ്ങളെ ഇത് ഞങ്ങളെ വീടാണ്. ഇതൊരു റൂം, ഇത് പിന്നെ അത് രണ്ടാമത്തെ റൂം, ഇത് പിന്നെ കൃഷ്ണൻ നായർ ഇരിക്കണ റൂം. ഇതേ കണ്ട എല്ലാവരും ഇരിപ്പുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ശല്യപ്പെടുത്തണുണ്ട്, ഒന്നും കൂടെ ആവണില്ല.
സ്വന്തം വീടല്ല,
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
സ്വന്തം വീടൊന്നും അല്ലാട്ടാ, വാടക വീടാ. ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞ് വല്ലവന്റെ വീടാണ്, സ്വന്തം വീടൊന്നും അല്ല, വാടകയ്ക്ക് താമസിക്കണതാണ്. വാടകയ്ക്കാണ് ഇവിടെ താമസിക്കണേ, സ്വന്തം വീടൊന്നുമില്ല. അവരെപ്പോ പോകാൻ പറയണോ അപ്പൊ പോണം, അങ്ങനത്തെ ഒരു സ്ഥിതിയൊക്കെയാണ് നമ്മുടെ. ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഞാനിത് കറി വെക്കുകയാണ്. തേങ്ങ വറക്കാൻ വേണ്ടി അടപ്പത്തിട്ടു. ഇനി തേങ്ങ വറുത്തിട്ട് വേണം. രണ്ട് ഉരുളൻകിഴങ്ങും ഇത്തിരി വെണ്ടയ്ക്ക് ഒരു സവാള കൂടി ഒന്ന് വഴറ്റി കറി വെക്കാന്ന് ഓർത്താ. ഇന്ന് രാവിലെ പോണോണ്ട് രാവിലെ കറി വെക്കാൻ പറ്റൂല, ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അത് കറി വെച്ച് വെച്ചാൽ അവനെടുത്തോണ്ട് പൊക്കോളും. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷം. അപ്പം എല്ലാവരും ഞങ്ങളുടെ കുക്കിങ്ങും ചിരട്ട ഉണ്ടാക്കണ ചിരട്ട വെച്ച് പാത്രങ്ങൾ ഉണ്ടാക്കണതും എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യണതിന് വളരെ വളരെ നന്ദി.
പിന്നെ ഞങ്ങളുടെ ഇതില് ഇ- ഇന്നൊരു ഇതുണ്ടാവുന്നൊന്നും ഇല്ലട്ടാ. എന്ത് നടക്കണ അതങ്ങ് എടുത്തിടും, അത്രയൊക്കെ ഉള്ളു.
അതെ, ഞങ്ങൾ എവിടെയെങ്കിലും പോകണ്ടെങ്കിൽ അത് ഇടും, അമ്പലത്തിൽ പോകണ്ടെങ്കിൽ അത് ഇടും, ഇന്നത് ഇന്നതൊന്നും അങ്ങനെയൊന്നുമില്ല, എല്ലാ ഇതും ഇടും.
എവിടെയെങ്കിലൊക്കെ
അപ്പൊ എല്ലാ വീഡിയോയും കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണതിന് വളരെ വളരെ നന്ദി. എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. ഇത്രയൊക്കെ ഉള്ളു വിശേഷം, വേറെ വിശേഷമൊന്നുമില്ല. കാലിന് ചെറിയ വയ്യായിക ഉണ്ട്, അതാണ് ഇങ്ങനെ നിൽക്കണത്, വേറെ ഒന്നുമില്ല.
ആളിങ്ങനെ ഇരിക്കണമെന്നുള്ളൂ, എല്ലാം പഞ്ചറാ.
അല്ല
ഇടയ്ക്കിടയ്ക്ക് പോയി ആയുർവേദത്തിൽ പോയി ഇച്ചിരി ഒട്ടിച്ചു വെക്കും. പിന്നെ ഇടയ്ക്ക് മുളന്തുരുത്തി ഹോസ്പിറ്റലിൽ പോയി ഇച്ചിരി ഒട്ടിച്ചു വെക്കും, അത്രയൊക്കെ ഉള്ളു. പിന്നെ ഇച്ചിരി സുഖ സുഖമാകുമ്പോഴത്തേക്കും ദേ ആ പറമ്പിട്ടിറങ്ങി ഇങ്ങനെ അടിച്ചു വാരില്ല. അപ്പൊ ദേ വീണ്ടും കൂടി ദേ വീണ്ടും കിടപ്പാവും. ഇതൊക്കെ തന്നെയാണ് കാര്യം.
എന്ത് ചെയ്യാനാ, നമ്മൾ വെറുതെ ഇരുന്ന് പരിചയമില്ല. അതുകൊണ്ട് നമുക്ക് പണിയെടുക്കണം. പണിയെടുത്താലാ നമുക്ക് സുഖമുള്ളൂ. പക്ഷെ
അതെ, പണിയെടുക്കാണ്ടിരുന്നതിനെ വീട്ടിൽ വെറുതെ ഇരുന്നാലും അസുഖങ്ങൾ തന്നെ കേട്ടോ. ഞാൻ തമാശ പറഞ്ഞതല്ല. നമുക്ക് ഇപ്പൊ വീട്ടില് വെറുതെ ഇരുന്നാൽ തന്നെ തന്നെ ഓരോന്ന് ചിന്തിച്ച് ആലോചിച്ച് കൂട്ടി പിന്നെ പോണമെന്നൊക്കെ ഉണ്ട്, നമുക്ക് പോവാനുള്ള സാഹചര്യമൊക്കെ ഉണ്ട്. പക്ഷെ എവിടെയെങ്കിലുമൊക്കെ പോവാം, പക്ഷെ പോവാൻ അങ്ങോട്ട് പറ്റാറില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എവിടെയെങ്കിലുമൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കാണിക്കണം, വീഡിയോ എടുക്കണമെന്നൊക്കെ എല്ലാം ഉണ്ട്, പക്ഷെ ഒന്നും നടക്കാറില്ല.
പിന്നെ നമുക്ക് നമുക്ക് പറഞ്ഞു വന്നൊക്കെ ഒരുപാട് ബന്ധുക്കളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മള് ആരുടെ അടുത്തും അങ്ങനെ പോവാറില്ല, വരാറില്ല. എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ വിളിച്ചാ പോവും. എല്ലാവരും വിളിക്കാറൊന്നുമില്ല. ആരെങ്കിലുമൊക്കെ വിളിച്ചാ ഞങ്ങള് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പോവും, അത്രേ ഉള്ളൂ. നമ്മള് വിളിച്ച ആൾക്കാർ ഇങ്ങോട്ട് വിശേഷം ചിലവര് ചോദിക്കും, ചിലവര് ചോദിക്കൂല, ചിലവര് വരും. ആരും ഇല്ലായ്കയൊന്നുമില്ല, എല്ലാവരും ഒക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്, അത്രേ ഉള്ളൂ.
ഏയ് ഞാനങ്ങനെ നോക്കാറൊന്നുമില്ല കേട്ടാ. നമ്മളോട് ഇങ്ങോട്ട് മിണ്ടണവരെ നമ്മൾ മിണ്ടുള്ളൂ, അത്രേ ഉള്ളൂ.
പിന്നെ അവൻ പുറത്തെങ്ങും പോവൂല, കൂട്ടൊന്നുമില്ല. അവൻ വീട്ടിൽ തന്നെയാണ്. പണിയും കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ തന്നെയാണ്. പുറത്ത്
കൂട്ടൊക്കെ ഉണ്ട് കേട്ടാ, കൂട്ടൊക്കെ ഇഷ്ടം പോലെ നാട്ടിട്ടിറങ്ങിയാ റോട്ടിട്ടിറങ്ങിയാൽ മതി, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ആ അങ്ങനെ പരിചയം
പക്ഷെ പരിചയക്കാര് കുറെ പേരുണ്ട്. പക്ഷെ കൂട്ടായിട്ട് ഇന്നൊരാള് നമുക്കെന്ന് പറയാനായിട്ട് അങ്ങനെ ആരും ഇല്ല, നമുക്കങ്ങനെ നിക്കാറില്ല കൂടെ. എന്നിട്ടും കാര്യമൊന്നുമില്ല.
അങ്ങനെ കൂട്ട് കൂടി പോയി അങ്ങനെ ഇതായി നിൽക്കുക, അങ്ങോട്ട് ഇവിടെയൊക്കെ പോക്കൊന്നുമില്ല, അതൊന്നുമില്ല. അതൊക്കെ സംബന്ധിച്ച് അതിനൊന്നൊരു ഇതില്ല. അങ്ങനെ കൂട്ടുകൂടി പോയിട്ട് നമ്മളിനി വിഷമിച്ചിരിക്കുക അങ്ങനെയൊന്നുമില്ല. അത്യാവശ്യം കൂട്ടൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റൂല. ഇവന് ഇവിടെ പഠിച്ചോ ഇവിടെ പഠിച്ചോണ്ട് ഇവിടെ ഉള്ള പിള്ളേരൊക്കെ ആയിട്ട് മിക്കവരും ഇവിടെ പഠിച്ച ആൾക്കാരാണ് എല്ലാവരുമായിട്ട്.
പിന്നെ ഞാൻ ആദ്യം പഠിച്ചുകൊണ്ടിരുന്നപ്പോ ഞാൻ കടയിലാണ് നിന്നോണ്ടിരുന്നത് വെച്ചാൽ, അപ്പൊ അമ്പിളി എന്ന് പറഞ്ഞ കടയിലൊക്കെയാണ് നിന്നോണ്ടിരുന്നത് വെച്ചാൽ ചെറിയ ഷോപ്പായിരുന്നു ഞാൻ ആദ്യം. എന്നെ കൊണ്ടുപോയത് കൃഷ്ണൻ താട്ട, എൻ്റെ ഒരു കൂട് സുഹൃത്ത് തന്നെയാണ് എന്നെ കൊണ്ടുപോയത് ആക്കിയത്. ഞാൻ അവിടെ കുറേ നാൾ നിന്ന് നല്ല ഇതായിരുന്നു കേട്ടോ. പുള്ളി എല്ലാ കാര്യത്തിനും നമുക്ക് സഹായം ചെയ്യാൻ എന്തിനായാലും എല്ലാത്തിനും നല്ലൊരു മനുഷ്യനായിരുന്നു.
മനുഷ്യനല്ല, പുള്ളി ഇപ്പോഴും കടയൊക്കെ ഉണ്ട്. പുള്ളിക്ക് എന്താണ് ഒരു തുണിക്കടയാണ്, ചെറിയ അമ്പിളി ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞിട്ട്. പുള്ളി ഇപ്പോഴും കച്ചവടം, പുള്ളി അതുകൊണ്ടാണ് പുള്ളി ജീവിക്കുന്നത്.
ആദ്യമായിട്ട് എൻ്റെ കയ്യിൽ വരുമാനം തന്നത് പുള്ളിയാ.
അതെ.
ഏ ആ കയ്യില് ഞാൻ പറയാലോ, ഞാൻ പോക ഞാൻ ആരെയും പൂഴ്ത്തി പറയണമൊന്നുമില്ല. നമുക്കൊരു കയ്യിലൊരു പൈസ തന്നു കഴിഞ്ഞാൽ നമുക്ക് എൻ്റെ കയ്യിൽ വർദ്ധിച്ചിട്ടല്ലാണ്ട് ഒന്നും മോശമായിട്ട് പോയിട്ടുമില്ല. എന്നോട് പറഞ്ഞാൽ എന്ത് പൈസയായാലും എന്ത് കാര്യമായാലും നമ്മളോട് സൂക്ഷിച്ചും കണ്ടും ചെലവാക്കണം. ആവശ്യങ്ങൾക്ക് എല്ലാ അനാവശ്യ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും നോക്കരുത്. ആവശ്യത്തിന് സേവിങ്സ് ചെയ്ത് എല്ലാം സൂക്ഷിച്ചും കണ്ടും ചെയ്യണമെന്നൊക്കെ നമുക്കൊരാൾ പറഞ്ഞു തരുമ്പോൾ നമ്മളത് കേൾക്കണമല്ലോ. കേൾക്കാണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല. കേട്ടിങ്ങനെ ഒരു ചിരി നേരം അതൊന്ന് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് എന്തെങ്കിലുമൊക്കെ കിട്ടിയാ കിട്ടി.
അല്ല, ആ ഒരു സ്നേഹവും വിശ്വാസവും ഇപ്പോഴും ഉണ്ട് പുള്ളിക്ക്. കടയിൽ കയറി സ്വന്തമായിട്ട് എന്തെങ്കിലും എടുക്കാം.
അതെ,
അപ്പൊ ഞങ്ങൾക്ക് എന്തെങ്കിലും എടുക്കാൻ പോവാണെങ്കിൽ സ്വന്തമായിട്ട് കയറി ചെന്ന് എടുത്ത് നമ്മള് എന്ത് സാധനമാണെങ്കിലും, എനിക്കിപ്പോ എന്തെങ്കിലും വാങ്ങിക്കാൻ പോണാണെങ്കിലും അവരെല്ലാം എടുത്ത് തന്നത് ഇവൻ ചെന്ന് എടുക്കും, ചെന്നെടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്യുകയോ എടുക്കുകയൊക്കെ ചെയ്യാ. അതിനൊന്നും ഭയങ്കര സ്നേഹമാണ് പുള്ളിക്ക്.
അപ്പൊ അതെ, എല്ലാവരും സ്നേഹവും കാര്യങ്ങളൊക്കെയാണ്.
സ്നേഹം. അതെ,
നമ്മളങ്ങനെ ആരെയും വെറുപ്പിക്കാറുമില്ല, വെറുപ്പിക്കണ രീതി നിൽക്കാറില്ല. വഴക്കൊക്കെ ഉണ്ടാവും, വഴക്കൊക്കെ ഉണ്ടായി അത് പിറ്റേ ദിവസം അങ്ങ് മറക്കണം. എന്തിനാണ് എല്ലാവർക്കും ആയിട്ട് വഴക്ക്? ഇന്നും നാളെ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊക്കെ ജീവിക്കണത്. ഞാൻ അത്രയൊക്കെ വിചാരിച്ചിട്ടുള്ളൂ.
ഇന്ന് കാണുന്നവനെ നാളെ കാണുന്നില്ല.
അതെ,
അപ്പൊ വഴക്കൊന്നും വേണ്ട, എല്ലാവരുമായിട്ട് സ്നേഹത്തിലങ്ങ പോവുക. ഇവിടെ അമ്മണി അമ്മണിയുടെ
അമ്മണി വയ്യാത്തവനിട്ട് അടിച്ചുകൊണ്ടിരിക്കുക, വേറെ പണിയൊന്നുമില്ല, ചുമ്മാ തിന്നുക, ഇവിടെ കിടന്നുറങ്ങുക, അത്രയൊക്കെ ഉള്ളു.
അമ്മണിയുടെ അമ്മണിയുടെ
പിന്നെ ഞാൻ പാട്ടൊക്കെ പാടൂട്ടെ, എനിക്ക് ഭയങ്കര നാണാണ്. സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് വിറയലും ഇതൊക്കെയാണ്.
നാണം കൂടുതലാ,
അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഭയങ്കര നാട എനിക്ക് അഭിനയിക്കാനും കാര്യങ്ങൾക്കൊക്കെ എനിക്ക് അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉണ്ട്. ഞാനങ്ങനെ മൊത്തമായിട്ട് പറയണതല്ല, ഒരു ഇതൊക്കെ അങ്ങനെയൊക്കെ ഉണ്ട്. ഒരു ചെറിയ ചെറിയ കഴിവ് ആരുടെയൊക്കെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ എനിക്കൊരു സാധനം കണ്ടു കഴിഞ്ഞാൽ ഞാനത് എങ്ങനെയാണ് ചെയ്യണേന്നുള്ളത് നോക്കിയും കണ്ടൊക്കെ അപ്പം തന്നെ ഞാൻ പിറ്റേ ദിവസം വന്ന് ഞാൻ ചെയ്തു നോക്കും എങ്ങനെയാണ് സംഭവങ്ങളെന്നൊക്കെ ചോദിക്കും. പിന്നെ അവിടെ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇന്ന് കറി ഉണ്ടാക്കിയാലാണ് നാളെ ചോറും ഉണ്ടാകാൻ പറ്റുള്ളൂ.
നാണം കൂടുതലാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞോണ്ടാണ് വീഡിയോയിൽ വന്നത്. ഭയങ്കര നാണമാണ് ആൾക്കാരുടെ അടുത്ത് വർത്താനം. ഞാനും വർത്താനം പറഞ്ഞാൽ ശരിയാവൂല, തെറ്റ് വരൂന്നൊക്കെയാ പറഞ്ഞു. ഞാൻ പറഞ്ഞു തെറ്റും കുറ്റങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, നീ വർത്താനം പറഞ്ഞു എന്ന് പറഞ്ഞോണ്ടാണ് അവൻ പറയണത്.
തിത്താം തെയ്താര തകതെയ്തകതാര, തിത്താം തെയ്താര തകതെയ്യാതിനുന്താര, അത്തം പൂത്തിറങ്ങി താരാഞ്ഞടിപ്പൂ വിരിഞ്ഞേ, ചിത്തിരക്കതിരു കണ്ടേൻ താരാ ചന്ദിരം പൂക്കും പോലെ, എല്ലാം കാഴ്ചയുണ്ടേൻ താര കണ്ടൊന്നു തന്തോയിപ്പാൻ, കൂട്ടക്കൂരവയുണ്ടേൻ താര ഒട്ടേറെ കോശമുണ്ട്, തിത്താം തെയ്താര തെയ്തകതാര, തിത്താം തെയ്താര തകതെയ്യാതിനുന്താര. തെറ്റുകളൊക്കെ ഉണ്ടാവും, ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് പുറത്ത് തന്നെ ചെറിയൊരു കലാകാരനൊക്കെയാണ് എന്നൊക്കെ പറയാ.
തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ അവര് ക്ഷമിച്ചോളും, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു പാടണമെന്നൊക്കെ എനിക്ക് ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് എല്ലാത്തിനും മടിയാ. നീ സത്യം പറയല, മടിയാ. ഒന്നിനും ഒരു ഉത്സാഹമില്ല, ഒരു ഇതുമില്ല.
മടിയല്ല.
ഒന്നാമത്തെ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ വീട്ടിലേ, നമുക്ക് മിണ്ടിയും പറഞ്ഞിരിക്കാനൊക്കെ കാര്യം. അപ്പൊ ഇടയ്ക്ക് വരുന്നവർ ആരെങ്കിലൊക്കെ വേണമെന്ന് പറയും. ഞാൻ ആരെ വിളിച്ചോണ്ട് വരാന്? ഇടയ്ക്ക് ഇങ്ങനെ പറയും വിളിച്ചോണ്ട് വിളിച്ചോണ്ട്. ആരെ വിളിച്ചോണ്ട് വരാനാ? നമ്മളെയൊക്കെ കണ്ട ആര് വിളിക്കാനാ? കണ്ടില്ലേ ദേ ഇങ്ങനെ ഇരിക്കണ കണ്ടില്ലേ, മസിലൊക്കെ കാണിച്ച്. ഒന്നുമില്ല, കാണുന്ന ലുക്ക് മാത്രമേ ഉള്ളൂ.
അപ്പൊ ഞാൻ വന്നത് വേറെ ഒന്നുമല്ല, എല്ലാവർക്കും എനിക്ക് കുറെ പേര് എന്നോട് പറഞ്ഞു നല്ലതാണ്, നല്ലോണം ചെയ്യണം, എല്ലാ കാര്യങ്ങളും ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുവരണം. അപ്പോൾ എല്ലാവരും പറഞ്ഞു തന്നെ അങ്ങനെ ചെയ്യണം, നല്ലതാണ്, ഇങ്ങനെ. അപ്പൊ എല്ലാ പോരായ്മകളും ഞാൻ നോക്കിയും കണ്ടും എല്ലാം ഞാൻ എനിക്കിങ്ങനെ വർത്താനം പറയാനൊന്നും എനിക്കറിയില്ല. പിന്നെ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. മിണ്ടായിരുന്നാ ഇറക്കാം, വെറുതെ ചുമ്മാ അടി ഉണ്ടാക്കുവാന്നേ. അപ്പൊ ഞാൻ എല്ലാവർക്കും നന്ദി. ഇനി സപ്പോർട്ട് ചെയ്യണം. ഇനി ഞാൻ നല്ല നല്ല അത്യാവശ്യം ചെറിയ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി ഞാൻ കാണിക്കാം. പിന്നെ ഇടയ്ക്ക് പാട്ടുണ്ടാവും, കോമഡി ഉണ്ടാവും, തല്ലുപിടുത്തം ഉണ്ടാവും. തല്ലുപിടുത്തം ഇവിടെ ഉണ്ടാവാറില്ല, ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കാണാൻ കൊള്ളൂല.
അമ്മയും മോനെ തമ്മിലല്ലേ
അതെ, ഇടയ്ക്ക് ഇടയ്ക്ക് ഇച്ചിരി പിരിയൊക്കെ പൊട്ടും. പിരിയൊക്കെ പൊട്ടി കഴിയുമ്പത്തേക്ക് എന്താ അത് വെറുതെ. അതേ
ഇച്ചിരി കഴിയുമ്പോ ചിരിച്ച് കഴിയുമ്പോ മാറും.
ആ അതെ.
തല്ല് പിടിക്കലൊന്നുമില്ല, വളരെ കുറവാണ്. പിന്നെ ഇടയ്ക്കൊരു ചീറ്റലും തട്ടലൊക്കെ ഉണ്ട്. ഈ സ്വഭാവം കൊള്ളൂലെന്നേ, ആരോടും മിണ്ടൂല പറയൂല.
ആ പിന്നെ നമുക്ക് എനിക്ക് ഭയങ്കര മടിയാണ് ആരും എന്തെങ്കിലുമൊക്കെ മിണ്ടാനൊക്കെ ആയിട്ട്.
അതിന്റെ ഒരു പ്രശ്ന.
ഒന്നോർത്ത് കഴിഞ്ഞാൽ നമ്മള് ഞാൻ ഒരാളെ ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് അയാളോട് നമ്മുടെ സ്വന്തമാന്നുള്ളൊരു വിചാരമായിരിക്കും. പക്ഷെ മറ്റുള്ളവർക്ക് അത് അയാൾക്കും തോന്നൂല്ലല്ലോ നമ്മൾ അങ്ങനെയാന്നുള്ളത്. നമ്മൾ ഞാൻ ഓവറായിട്ട് അവരെ നമ്മളെ ഒരു ഇതായിട്ട് ഞാൻ കണക്കൂട്ടാ. അതാണ് എനിക്ക് പറ്റുന്ന തെറ്റ്. അപ്പൊ
ഓവറിനല്ല, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കും, അത് തിരിച്ചു കിട്ടൂല.
അപ്പൊ അങ്ങനെയൊക്കെ ചെറിയ ബുദ്ധിമുട്ട് വരുന്നോണ്ട് മനസ്സിന് കുറെ വിഷമങ്ങളൊക്കെ വരുന്നോണ്ട് മാത്രം ഞാനിങ്ങനെ വിട്ടു നിൽക്കണം എന്നുള്ളൂ.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമ്മുടേതാണെന്നുള്ളൊരു ചിന്ത നമ്മൾ വന്ന് വന്നുകൊണ്ട് നമ്മൾ അവരോട് അത്രയും സ്നേഹം കാണിക്കുമ്പോൾ നമുക്കത് തിരിച്ചു കിട്ടാണ്ട് വരുമ്പോൾ അതിൻ്റെ മനസ്സിൽ ഭയങ്കര. അപ്പം ഞാനത് പറഞ്ഞു കൊടുക്കാറുണ്ട്, അങ്ങനെ വേണ്ട, ആവശ്യത്തിന് മിണ്ടുക, വർത്താനം പറയുക. അത് നീ അങ്ങനെ ചിന്തിച്ച ചിന്തിക്കുമ്പോഴല്ലേ എനിക്കത് വിഷമം വരുവുള്ളൂ. അപ്പൊ ആ വിഷമം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു കൊടുക്കാറുള്ളത്. പക്ഷെ അവൻ അതങ്ങനെയല്ല, അവൻ സ്നേഹിച്ചു കഴിഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് അവൻ സ്നേഹിക്കും. സ്നേഹിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് തിരിച്ചടി കിട്ടുമ്പോ അവന് ഭയങ്കര വിഷമമാണ്. അതും പറഞ്ഞ് ഞാൻ ഇടയ്ക്ക് തല്ലു പിടിക്കാറുണ്ട്. അതാണ് ഞങ്ങളുടെ തല്ലുപിടുത്തം. പിന്നെ ആവശ്യം അതിന് മിണ്ടൂല, വർത്താനം പറയൂല. ഇപ്പൊ ഒരു മാസം ഒന്നൊന്നര രണ്ട് മാസമായിട്ട് ഭയങ്കര അസ്വസ്ഥതകളായിരുന്നു ശരീരത്തിന്. രണ്ട് സ്ഥലത്ത് ഒരു സ്കിന്നിന്റെ ഡോക്ടറെ കണ്ട്, അതുകൂടാണ്ട് വേറൊരു ഡോക്ടറെ കണ്ട്. ഇപ്പൊ ആയുർവേദം കഴിച്ചപ്പോഴാണ് കുറഞ്ഞേക്കണത്. ഇവിടെ ഡോക്ടർ പറഞ്ഞ് പൊടിയടിക്കരുത്, ചൂടടിക്കരുത് അധികം. അതൊക്കെ കൊണ്ടാണ് അപ്പൊ ആ ചിരട്ടയുടെ പരിപാടികളൊക്കെ നിർത്തി വെച്ചത്. അസുഖമൊക്കെ മാറട്ടെ എന്ന് ഓർത്താണ്. ഇപ്പൊ ഒരുവിധം ഇത്തിരി ശരിയായി വരുന്നുണ്ട്. അപ്പൊ ഇനി അങ്ങനെ ഒരുപാടില്ലെങ്കിലും കുറേശ്ശെയൊക്കെ അത് ചെയ്യാൻ ശ്രമിക്കും. എന്ന് പറഞ്ഞാൽ പൊടിയൊന്നും അടിക്കാ അടിക്കരുതെന്നാ പറഞ്ഞേക്കണം. അതുപോലെ ഈ തിണർത്ത് വന്ന് മേത്ത് ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പൊ അതുകൊണ്ട് എല്ലാവർക്കും എൻ്റെ വളരെ വളരെ സ്നേഹം നിറഞ്ഞ നന്ദി, നമസ്കാരം. എല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് എല്ലാവരോടും നന്ദി, നമസ്കാരം.
അപ്പൊ അടുത്ത ചെറിയ ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം.